Hi friends, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് ഒരു ഹെൽത്തി തോരൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇത് നമ്മൾ മുട്ടയും മുരിങ്ങയിലൊക്കെ വെച്ചിട്ടാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതെങ്ങനെ റെഡിയാക്കുന്ന, അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നുള്ളത് നോക്കാം. അപ്പോൾ ആദ്യം നമുക്കൊരു മിക്സീൻ്റെ ജാർ എടുക്കാം. ഇതിലേക്ക് തേങ്ങ, പിന്നെ രണ്ട് പച്ചമുളക്, പിന്നെ ആറല്ലി വെളുത്തുള്ളി. അപ്പോൾ പച്ചമുളക് എരിവിനനുസരിച്ചിട്ട് കൂട്ടിയും കുറയ്ക്കുകയും ചെയ്യാം. തേങ്ങ എന്ന് വെച്ചാൽ ഇവിടെ ഒരു കപ്പാണ് കേട്ടോ. അതായത് ഒരു മീഡിയം സൈസ് തേങ്ങേൻ്റെ പകുതി, അതാണ് ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതെല്ലാം ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. നന്നായിട്ട് അരച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ക്രഷ് ചെയ്തെടുക്കാം. ഇവിടെ ഇതാ തേങ്ങ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വെക്കാം. ഇനി ഇവിടെ ഞാനിതാ ഇവിടെ ഇത്രയും മുരിങ്ങയിലാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ തണ്ടൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കഴുകി നല്ല അരിപ്പിയിലിതാ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് വാർന്ന് പോകാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി നമുക്ക് മുരിങ്ങയിലേൻ്റെ തോരൻ റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇവിടെ ഞാനൊരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ നന്നായിട്ട് ചൂടായതിന് ശേഷം ഇതിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഞാൻ കോക്കനട്ട് ഓയിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. പിന്നെ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് സവാള ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇവിടെ ഞാൻ ചെറിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇനി മീഡിയം സൈസ് സവാളയാണെങ്കിൽ നിങ്ങൾ പകുതി എടുത്താൽ മതി കേട്ടോ. അത് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇവിടെ ഇതാ സവാള വഴഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇവിടെ ഞാനൊരു രണ്ട് മിനിറ്റ് അടച്ചു വെക്കുന്നുണ്ട്. അതിനുശേഷം നമുക്കിത് ഓപ്പൺ ചെയ്തിട്ട് ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ആദ്യം ഞാൻ കുറച്ച് ഇട്ട് കൊടുക്കുന്നില്ല, പിന്നെ നമുക്ക് വീണ്ടും ആഡ് ചെയ്യാം കേട്ടോ. ആദ്യം തന്നെ ഒരുപാട് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് കുറക്കാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ മുളക് പൊടി, അതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാൻ വീണ്ടും ഇതൊന്ന് അടച്ചു വെച്ചിട്ടുണ്ട് ഒരു മിനിറ്റ് കേട്ടോ. അതിനുശേഷം നമുക്കിത് ഓപ്പൺ ചെയ്തിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച ആ ഒരു തേങ്ങേൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക.
അപ്പോൾ ഈ ഒരു മുരിങ്ങയില ഏകദേശം ഒന്ന് കുക്കായിട്ടുണ്ട്. ഇനി ഈ ഒരു തേങ്ങൻ്റെ ആ ഒരു പച്ചച്ചുവ മാറാൻ വേണ്ടിയിട്ട് ഞാൻ വീണ്ടും അടച്ചു വെച്ചിട്ട് ഒരു മിനിറ്റ് തന്നെ വീണ്ടും ഒന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി അതിനുശേഷം നമുക്കിത് വീണ്ടും ഓപ്പൺ ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ഈ ഒരു മിക്സ് നമുക്കൊന്ന് സൈഡോട്ടാക്കിയിട്ട് വെക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് രണ്ട് മുട്ട ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഞാൻ ഈ മുട്ടയിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് മിക്സ് ചെയ്യാണ്ട് ഇതിങ്ങനെ വെക്കുകയാണ് കേട്ടോ. കുറച്ച് ടൈം ഒന്ന് ഇതുപോലെ വെക്കുക. എന്നിട്ട് അതിന് ശേഷം ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് കുറച്ചൊന്ന് കുക്കായെന്ന് കാണുമ്പോൾ ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ആദ്യം ഇതുപോലെ മുട്ട മിക്സ് ചെയ്തതിന് ശേഷം പിന്നെ നമുക്ക് ഈ ഒരു മുരിങ്ങയിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ മുട്ട ആഡ് ചെയ്തതിന് ശേഷം വീണ്ടും ഒന്ന് ഒരു മിനിറ്റ് അടച്ചു വെക്കുക. എന്നിട്ട് ഈ ഒരു മുരിങ്ങയിൽ മുട്ടയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനി ഒരു മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ഓപ്പൺ ചെയ്യുക. എന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഉപ്പൊക്കെ ഉണ്ടോ നോക്കാം. പോരാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇവിടെ ഇത് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമുക്കിതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്യുക. എന്നിട്ട് സെർവിങ് ഡിഷിലോട്ട് മാറ്റാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമുക്ക് പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു മുരിങ്ങത്തോരൻ റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. പിന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank.